എടി തുമ്പി, നേരം പോയിട്ടോ, അമ്പലത്തിലൊന്ന് പോയി തൊഴാൻ വല്യമ്മ പറഞ്ഞതല്ലേ? ചെറിയച്ഛന് മോള് അഞ്ജന എന്ന അച്ചു വന്നു പിന്നിൽ നിന്ന് വിളിച്ചപ്പോൾ തൊടിയിലെ മൂവാണ്ടൻ മാവിൻ്റെ കൊമ്പിൽ കയറിയിരുന്ന് മാങ്ങ പൊട്ടിക്കുന്ന തുമ്പി കീഴ്മേൽ ഒന്ന് നോക്കി. നേരെ എത്രയായിടി? ഏഴരയായി. നിനക്കിനി കുളിക്കണ്ടയോ? ഉം, ഞാൻ വരുന്നടി. അവൾ ഊർന്ന് താഴേക്കിറങ്ങി. എന്നിട്ട് രണ്ട് മൂന്ന് മാങ്ങ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ദേവിച്ചിറ്റയുടെ കയ്യിൽ കൊണ്ട് കൊടുക്ക്, മാങ്ങ ചമ്മന്തി അരയ്ക്കാനാണ്. നീച്ചുകുട്ടന് ചോറ് പൊതി കെട്ടാൻ. അതും മേടിച്ചുകൊണ്ട് അഞ്ജന ഉമ്മറത്തേക്ക് കയറി. തുമ്പി നേരെ പോയത് കുളത്തിലേക്കാണ്. വേഗം കുളത്തിലൊന്ന് നീന്തി തുടിച്ചിട്ട് മറപ്പുറയിൽ പോയി വേഷം മാറിയിട്ട് ഒരു പട്ടുപാവാടയും എടുത്ത് അവൾ വേഗം പിന്നാമ്പുറത്ത് കൂടി വീട്ടിലേക്ക് പ്രവേശിച്ചു. ആ, എല്ലാം തൊട്ടും പിടിച്ച് അശുദ്ധിയായി കിടക്കാണ്. ഈ കുട്ടിയെ കൊണ്ട് തോറ്റു. ക്ഷേത്രത്തിൽ പോകേണ്ടതല്ലേ നിനക്ക്? വേഷം വരെയും മാറിയാണ്. മുത്തശ്ശി ദേഷ്യത്തിൽ തുമ്പിയെന്ന് നോക്കി പിറുപിറുത്തു. അവളാണെങ്കിൽ അവരെ ഗവനിക്കാതെ മുറിയിലേക്ക് പോയി. കുറച്ച് പൗഡർ എടുത്തിട്ട് മുഖത്ത് പൂശി. ദേവിച്ചീറ്റി ഉണ്ടാക്കി തന്ന കരിമഷി എടുത്ത അല്പം മോതിര വിരൽ കൊണ്ട് കണ്ണിലെഴുതി. ചെറിയ നീറ്റിലുണ്ടെങ്കിലും വല്ലാത്ത കുളിർമ. വെള്ളക്കല്ലിൻ്റെ ഒരു പൊട്ടും തൊട്ടു. മുടിയെല്ലാം കൈകൊണ്ട് കോതിക്കേട്ടു വിടുവിച്ചു. എന്നിട്ട് നേരെ അമ്പലത്തിലേക്ക് നടന്നു. ഇത് കാർത്തുമ്പി എന്ന എല്ലാവരും കളിയാക്കി വിളിക്കുന്ന കാർത്തിക. എം ബി എ കഴിഞ്ഞിട്ട് അബ്ബാസ് ഇന്നോവേഷൻ എന്ന കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ് അവൾ. വീട്ടിൽ നിന്നും ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ മതി അവിടേക്ക്. ഒരു കൂട്ടുകുടുംബമാണ് അവരുടേത്. മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും അവളും പിന്നെ ചെറിയച്ഛനും ചിറ്റമ്മയും രണ്ട് കുട്ടികളും പിന്നെ അച്ഛൻ്റെ പെങ്ങളുണ്ട്. അവരുടെ ഭർത്താവ് മരിച്ചുപോയി. അതിൽ പിന്നെ തറവാട്ടിലാണ് താമസം. മൊത്തത്തിൽ പത്താളുകളുണ്ട് അവിടെ. എല്ലാവരും ആകെ സന്തോഷത്തിലാണ്. ഇന്ന് അവളുടെ പെണ്ണ് കണ്ടൽ ചടങ്ങാണ്. ആദ്യമായിട്ട് നടക്കുന്ന പെണ്ണ് കണ്ടൽ ചടങ്ങാണ് തറവാട്ടിൽ. രണ്ട് ദിവസം മുന്നേ ചെക്കൻ വരും എന്നറിയിപ്പ് കിട്ടിയതും ഒരുക്കങ്ങൾ ആരംഭിച്ചു. ചെക്കൻ പട്ടാളത്തിലാണ്. അത് കേട്ടതും വല്ലാത്ത ഭയമായിരുന്നു അവൾക്കപ്പോൾ. ഉറക്കം പോലും നഷ്ടമായതുപോലെ തോന്നി. പിന്നെ രാജ്യത്തിനു വേണ്ടി പോരാടുന്ന ധീരജവാന്റെ ഭാര്യ ആകാമല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് ആ ഭയം മെല്ലെ മെല്ലെ അപ്രത്യക്ഷമായി. കാലത്തെ അമ്പലത്തിലേക്ക് പോവുകയാണ് തുമ്പിയും അഞ്ജനെന്ന അച്ചുവും. കണ്ട പൂവിനോടും പുല്ലിനോടും കിന്നാരം പറഞ്ഞു നിൽക്കാണ്ട് വേഗം ഇങ്ങോട്ട് എത്തിക്കണം രണ്ടാളും, കേട്ടല്ലോ പറഞ്ഞത്. പടിപ്പുര കടന്നതും അച്ഛൻ്റെ മുന്നിലേക്കാണ് ചെന്നത്. എന്താ അച്ഛ കവറിൽ ഹൽവയുണ്ടോ? മറുപടിയായി തുമ്പി അച്ഛൻ്റെ കയ്യിലിരുന്ന വെള്ള കവറിലേക്ക് നോക്കി. ആ, പോയിട്ട് വേഗം വാ. അച്ഛാ, ഹൽവ മുഴുവനും മുറിച്ചു വെച്ച് ഈ ചെക്കനെയും കൂട്ടരെയും തിരിച്ചു കളയരുത് എന്ന് അമ്മയോടൊന്ന് പറയണേ, അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അച്ഛൻ നീട്ടി മൂളിക്കൊണ്ട് വീട്ടിലേക്ക് കയറിപ്പോയി.
ഹാ, ഇന്ന് കളക്ഷൻ കുറവാണല്ലോടി, ആൽത്തറയിൽ ഒരൊറ്റ എണ്ണം പോലുമില്ല. തുമ്പി നിരാശയോടെ അനുജത്തിയെ നോക്കി. അവൾ ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ കണ്ടു ഇടയ്ക്ക് കൊട്ടിപ്പാടുന്ന കിച്ചനെന്ന എല്ലാവരും വിളിക്കുന്ന കൃഷ്ണശങ്കറിനെ. തുമ്പിയെ കണ്ടതും അവൻ മുഖം വെട്ടിത്തിരിച്ചു. അതിനു മുന്നേ അവൾ അവനെ നോക്കിയൊന്ന് വെളുക്കനെ ചിരിച്ചു. എന്നിട്ട് ഒരു കണ്ണിറുക്കി കാണിച്ചു. പെട്ടെന്നവൻ ചൊല്ലുന്ന കീർത്തനത്തിന്റെ വരിയൊന്ന് തെറ്റി. ഒരു പിടച്ചിലോടെ വീണ്ടും അവൻ പാടിത്തുടങ്ങി. അത് കണ്ടതും അടക്കി ചിരിച്ചുകൊണ്ട് തുമ്പി ശ്രീകോവിലിന് ഒന്ന് ചുറ്റിപ്രദക്ഷിണം വെച്ചു. ഭഗവാന്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് അവൾ കണ്ണുകളടച്ചു. എൻ്റെ ശിവനെ, എനിക്ക് വിധിച്ചയാളാണെങ്കിൽ ഇന്ന് വരുന്ന ആ ധീരയോദ്ധാവിനെ എത്രയും പെട്ടെന്ന് ഇങ്ങ് തന്നേക്കണേ. പിന്നെ പുള്ളിക്ക് ഡ്യൂട്ടി എപ്പോഴാ? പഞ്ചാബിൻ്റെ ഏതോ അതിർത്തി പ്രദേശത്തോ മറ്റോ ആണെന്നാ പറഞ്ഞത്. വളഞ്ഞു കിടക്കുന്ന ഗോതമ്പ് പാടങ്ങളൊക്കെ ഒന്ന് കാണണം. പറ്റുവാണെങ്കിൽ അവിടെ നിന്നും സിക്കിം വരെയും പോകണം. പിന്നെ കുളു, മണാലി, അത് കഴിഞ്ഞ് കാശ്മീർ, പിന്നെ സ്വിറ്റ്സർലൻഡ്, അങ്ങനെ അങ്ങനെ. പിന്നെ ഒരു കാര്യം, എനിക്ക് വിധിച്ച ആളല്ലെങ്കിൽ നിനക്ക് ഇത് താല്പര്യമില്ലെങ്കിൽ, ഇത് വേണ്ടെങ്കിൽ ഇത് ഇവിടം കൊണ്ട് നിർത്തിയേക്കണം. ഓക്കെ, അപ്പോൾ സെറ്റല്ലേ? മിഴികൾ മെല്ലെ തുറന്നുകൊണ്ട് അവൾ ഭഗവാനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞതും അവൾ എന്തിലോ പോയി തട്ടി നിന്നു. ഈശ്വരാ, ഇത് ആരുടെ വിരുമാറാണ്? അവൾ മെല്ലെ മുഖമുയർത്തി. ഒരു സുന്ദരനായ യുവാവ്, വെളുത്ത നിറം, നല്ല ഉയരം, വെട്ടിയൊതുക്കിയ മുടിയും മീശയും, കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുകയാണവൻ. ഹോ, ഇതാരിത്? ഇനി ആ പട്ടാളക്കാരനെങ്ങാനും വഴിതെറ്റി വന്നതാണോ ആവോ? അവനെ നോക്കിയതും അച്ചുള്ള കൈത്തണ്ടയിൽ പിച്ചി. എന്താടി കോപ്പേ, പോകണ്ടേ നമുക്ക്? വല്യച്ഛൻ വഴക്ക് പറയും. അവളുടെ പിന്നാലെ ഓടുമ്പോഴും കാർത്തു ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. പിന്തിരിഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്ന ആ യുവാവ് അപ്പോഴും. ഈശ്വരാ, ആരിത്? ഈ നാട്ടുകാരനല്ലെന്ന് തോന്നുന്നു. കാർത്തുള്ളിലെ ആശങ്ക മറച്ചു വെച്ചില്ല. ആരുടെ കാര്യമാണ് തുമ്പി നീ പറയുന്നേ? അച്ഛന് സംശയമായി. നീ കണ്ടില്ലേ അപ്പോ? ആരെ? എടി, ശ്രീകോവിലിന്റെ മുന്നിൽ തൊഴുതുകൊണ്ടിരുന്ന ആ സുന്ദരനെ. ആ, ഞാനൊന്നും കണ്ടില്ലല്ലോ. നീ വരാൻ നോക്ക്, ചുമ്മാ വായി നോക്കി നിന്നോളും. അച്ചു അവളെ നോക്കി കണ്ണുരുട്ടി. വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും ആകെ സങ്കടപ്പെട്ട് വാതിൽക്കലിരിക്കുന്നു. എന്താടി ആകെ ശോകാണല്ലോ, എന്തോ പറ്റി? മുറ്റത്തേക്ക് കയറുമ്പോൾ കാർത്തു മെല്ലെ അച്ചുവിനെ നോക്കി. പറഞ്ഞ പോലെ നേരാലോ, സംതിങ് ഫിഷി. അച്ചുവും പിറുപിറുത്തു. എന്താ ചിറ്റേ, എല്ലാവരും ഭയങ്കര ആലോചനയിലാണല്ലോ. താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന മുത്തച്ഛനെയും അച്ഛനെയും ഒക്കെ നോക്കിക്കൊണ്ട് അവർ രണ്ടാളും ചിറ്റയുടെ പിന്നിലേക്ക് ചെന്നു. അവർ പക്ഷേ ഒന്നും പറയാതെ നിന്നു. മുത്തച്ഛ, എന്താ എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ഒന്ന് പറയുന്നേ. കാർത്തൂൻ്റെ ക്ഷമ നശിച്ചു. അത് എൻ്റെ കുട്ടി സങ്കടപ്പെടരുത്, നമുക്ക് വിധിച്ചിട്ടില്ലെന്ന് കരുതിയാൽ മതി, പോട്ടെ സാരില്ല. കാർത്തൂൻ്റെ നെറുകയിൽ തഴുകിക്കൊണ്ട് അയാൾ പറഞ്ഞു. എൻ്റെ അച്യുതൻ നായരെ, മനസ്സിലാകുന്ന ഭാഷയിൽ പറയേ, വെറുതെ മനുഷ്യനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ. അത് മോളെ, ആ ചെക്കന് വേറൊരു ആലോചന ഒത്തുവന്നത്, അതുകൊണ്ട് അവർ ഇവിടേക്ക് മോളെ പെണ്ണ് കാണാനായി വരില്ലത്രേ. മുത്തശ്ശൻ അത് പറയുകയും കാർത്തു തുള്ളിച്ചാടി.
എടി അച്ചു, വേഗം പോയി ജിലേബിയിൽ ലഡു ഒക്കെ എടുത്തുകൊണ്ട് വാ. ഹൽവ തീർക്കല്ലേ, എനിക്കത് മാത്രം മതി. ഡാൻസ് കളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നവളെ നോക്കി എല്ലാവരും തലയിൽ കൈവച്ച് നിന്നുപോയി. അച്ഛാ, എന്നാ പിന്നെ ഞാനിന്ന് ഓഫീസിലേക്ക് പൊയ്ക്കോട്ടെ? ഒരു ഹൽവയുടെ പീസ് വായിലിട്ടുകൊണ്ട് കാർത്തു അച്ഛൻ്റെ അരികിൽ വന്നു. ഉം, പൊയ്ക്കോളൂ. വെറുതെ ഒരു ദിവസത്തെ ക്ലാസ് മുടക്കണ്ട അച്ചു. മോളും ജോലിക്ക് പൊയ്ക്കോ, എന്തിനാ ലീവ് എടുക്കുന്നേ? അത് കേട്ടതും അച്ചുവിൻ്റെ മുഖം വാടി. അവൾക്കാണെങ്കിൽ ഇന്നൊരു എക്സാം ഉണ്ടായിരുന്നു. കാർത്തൂൻ്റെ പെണ്ണ് കണ്ടൽ ചടങ്ങ് പ്രമാണിച്ച് ഇന്നത്തെ ദിവസം ലീവ് എടുത്തോളാൻ അമ്മ പറഞ്ഞുകൊണ്ട് അവളാണെങ്കിൽ ഒന്നും പഠിച്ചതുമില്ല. മറ്റ് ഗത്യന്തരമൊന്നുമില്ലാതെ മുഖം വീർപ്പിച്ചുകൊണ്ട് അച്ചുവും ചേച്ചിയുടെ പിന്നാലെ പോയി. ഷോ, എന്നാലും നമ്മുടെ പട്ടാളക്കാരൻ എന്തെല്ലാം സ്വപ്നമായിരുന്നു. കാദംബരിയിൽ ഹൽദി സെലിബ്രേഷൻ, പിന്നെ നമ്മുടെ കിഴക്ക് വശത്ത് പന്തലിട്ടിട്ട് അവിടെ വെച്ച് മൈലാഞ്ചി, ഗുരുവായൂർ വെച്ച് താലികെട്ട്, സരോവരത്തിൽ സദ്യ, പിന്നെ ബീച്ചിൻ്റെ തീരത്ത് വെച്ച് റിസപ്ഷൻ. ഹാ, അങ്ങനെ ഒടുക്കം പവനായി ശവമായി. ലേഡി ലച്ചുവേ. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ എല്ലാം കാർത്തു അതാണ് പറഞ്ഞത്. ഷോ, ആ വൃത്തികെട്ടവൻ ഇങ്ങനെ പോക്കൃത്തരം കാണിക്കുന്നത് നമ്മൾ ഓർത്തോ തുമ്പി. അവനെങ്ങാനും എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അവനെ കൊന്നവനെ രക്തം കുടിച്ചിട്ട് അവൻ്റെ കുടലുമാല എൻ്റെ കഴുത്തിലിട്ടേനെ. അച്ചു ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. ഏ, ഇവൾക്കിതെന്ത് പറ്റി? എന്നേക്കാൾ വയലൻ്റായത് ഇവളാണല്ലോ. കാർത്തു അനുജത്തെ സൂക്ഷിച്ചു നോക്കി. നിനക്കെന്ത് പറ്റിയേ? അപ്പോഴാണ് അച്ചും താൻ പറഞ്ഞത് ലേശം കൂടിപ്പോയല്ലോ എന്നോർത്തത്. ഒന്നുമില്ലേ, എനിക്കിന്ന് അക്കൗണ്ടൻസിലെ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അതാ തുമ്പിയേ. Achu B com second year ആണ്, സെയിൻറ്റ് ആൻ കോളേജിൽ. ഓ, അതാണോ കാര്യം, ഞാൻ പേടിച്ചു പോയി, നിനക്കെന്ത് പറ്റിയെന്ന് ഓർത്തു പോയി. കാർത്തു റോഡിൻ്റെ നടുക്ക് നിന്നുകൊണ്ട് അവളോട് പറഞ്ഞു. പെട്ടെന്നൊരു കാർ വന്ന് പിന്നിൽ നിന്നും ഹോൺ മുഴക്കി. കാർത്തു അപ്പോഴും റോഡിൽ തന്നെ നിന്നു. അച്ചുള്ള കയ്യിൽ പിടിച്ചു വലിച്ചു. ഇതാരടി ഇവൻ, കുറച്ചു നേരമായല്ലോ തുടങ്ങിയിട്ട്. അവളുടെ കൈ തട്ടി എറിഞ്ഞിട്ട് കാർത്തു കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. പെട്ടെന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നു. അവനെ കണ്ടതും കാർത്തുവിൻ്റെ കിളി പോയി. കാലത്തെ അമ്പലത്തിൽ വെച്ച് കണ്ട ആള്. പിച്ച് നിറമുള്ള ഷർട്ടും ക്രീമിൻ്റെ കുറച്ച് കടുപ്പം കുറഞ്ഞ പാൻറ്റുമാണ് വേഷം. കാലത്തെ അമ്പലത്തിൽ നിന്നും കിട്ടിയ ചന്ദനമാണെന്ന് തോന്നുന്നു. നെറ്റിയിൽ ഇപ്പോഴുമുണ്ട്. മുടിയൊക്കെ നന്നായി ചീവി ഒതുക്കി വെച്ചിരിക്കുന്നു. കാർത്തു അവനെ നോക്കി നിന്നു പോയി. ഡീ, എവിടെ നോക്കിയാടി നീയൊക്കെ നടക്കുന്നത്? വണ്ടി ഹോൺ അടിച്ചിട്ട് പോലും മാറതെ എന്ത് കിന്നാരം പറയുകയായിരുന്നു നീ? അവനാണെങ്കിൽ കാർത്തുനെ നോക്കി ഒച്ച വെച്ചു. എടീന്നോ? താൻ ആരോടോ എന്നെ എടി പോടിന്ന് വിളിക്കാൻ? ഏ? അവൾക്ക് ദേഷ്യം വന്നു. പിന്നെ നിന്നൊക്കെ എന്താ വിളിക്കേണ്ടത്, കൊച്ചു തമ്പുരാട്ടി എന്നാ? അവനും വിട്ടുകൊടുത്തില്ല. ദേ ദേ, എൻ്റെ നാട്ടിൽ വന്നിട്ട് എന്നോട് ആളാകെ നോക്കിയാലേ താൻ വിവരമറിയും കേട്ടല്ലോ. ഞാൻ ഒച്ച വെച്ചാ പിന്നെ എന്താ നടക്കുന്നെന്നാ കാണണോ? അവൻ്റെ അടുത്തേക്ക് അല്പം കൂടി നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു കാർത്തു. ഉം, നീ ടൈപ്പാണെന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ തോന്നി. നീ ഒച്ച വെച്ച ആളെ കൂട്ട്, എന്നിട്ട് ബാക്കി ഞാൻ നോക്കിക്കോളാം. താൻ ആരാടോ? ഏത് നാട്ടിൽ നിന്നുള്ള ഇറക്കുമതിയാണ്? കണ്ടാ സുന്ദരൻ, വയലിൽ നിന്ന് വീഴുന്നതോ? നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
വെറുതെ മനുഷ്യനെ സമയം മെനക്കെടുത്താനായിട്ട് ഇറങ്ങിക്കോളും, മാറടി വഴീന്ന്. അവൻ വീണ്ടും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറാൻ തുടങ്ങിയതും കാർത്തു മനഃപൂർവ്വം കുറച്ച് ചെളിവെള്ളം അവൻ്റെ പാൻറ്റിലേക്ക് തെറിപ്പിച്ചു. അത് കണ്ടതും അവന് കലി കയറി. ഡി അലറിക്കൊണ്ട് അവൻ വന്നതും കാർത്തു ഓടി. തുമ്പി, നിനക്കിത്തിരി കൂടുന്നുണ്ട് കേട്ടോ, ആരാണെന്ന് പോലും അറിയില്ല. വെറുതെ അയാളുമായിട്ട് ഉടക്കി സീനാക്കി. വല്യച്ഛനെങ്ങനെ അറിഞ്ഞാ തീർന്നു. ഉം, അവനെ ഒരെല്ല് കൂടുതലാണ്, അതുകൊണ്ടല്ലേ. നീ വാ, ദേ ബസ് വന്നു. രണ്ടാളും കൂടി ബസ്സിൽ കയറി. കോളേജ് പടി എത്തിയതും അച്ചുവളോട് യാത്ര പറഞ്ഞിറങ്ങി. പിന്നെയും അരമണിക്കൂർ മിച്ചമുണ്ട് അവിടേക്ക്. ഓഫീസിലെത്തിയപ്പോൾ കണ്ടു തൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന ഗിരിയെ. എന്താടാ? എടി, നീ ഇന്ന് ലീവാണെന്ന് പറഞ്ഞിട്ടോ? ആഹാ, പിന്നെ ഞാനേ ഇപ്പോൾ വരാമേ, ഒരു ബൊക്ക മേടിക്കാനാണ്. അതെന്തിനാ? അവൾക്ക് സംശയമേറി. അതെ, നമ്മുടെ പുതിയ എം ഡി ഇന്ന് ചാർജ് എടുക്കുക, ധരൻ കൃഷ്ണൻ. ഓ, അതിന്നാണോ? ഏസ് മോളെ, എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. നിനക്ക് മെയിൽ അയച്ചിരുന്നു, നോക്കിയില്ലേ? ആ, തിരക്കിനിടയിൽ വിട്ടുപോയി, അതാണ്. അവൾ ഓഫീസിലേക്ക് കയറിപ്പോയി. വൃന്ദയും പവിയും ഡെന്നിയുമൊക്കെ ആകെ ബിസിയായി ഓടി നടക്കുന്നു. കാർത്തു, നീ ഇന്ന് വരില്ലെന്ന് പറഞ്ഞിട്ട് നിന്റെ പട്ടാളക്കാരൻ വന്നിട്ട് പോയോ ഇത്ര വേഗം? മിഥുൻ ചോദിച്ചപ്പോൾ അവൾ അവനെ ഒന്ന് ഇളിച്ചു കാണിച്ചു. അയാൾക്ക് വരാൻ പറ്റിയില്ലടാ. അതെന്താടി? അതിർത്തി വരെ ഒന്ന് പോകേണ്ടി വന്നു. സോ പെണ്ണ് കാണൽ വേറൊരു ദിവസത്തേക്ക്. പുതിയ എം ഡി വരുവാ അല്ലേ? അതെടി, ഷാർപ്പ് ടെൻ ഏന്നാ എത്തുമെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ സാറിന് എന്തോ അസൗകര്യം. അനുവാണ് അവളോട് പറഞ്ഞത്. വരട്ടെ, നോക്കാം അല്ലേ. രമേഷ് സാർ ഒരു പാവമായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് കാർത്തു തൻ്റെ ക്യാബിലേക്ക് കയറിപ്പോയി. കോഫി ബ്രൗൺ നിറമുള്ള ഒരു സൽവാറായിരുന്നു അവളുടെ വേഷം. മുടിയൊക്കെ ഒന്നൂടെ കൈകൊണ്ട് മാടി ഒതുക്കിയിട്ട് അവൾ തൻ്റെ ചെയറിലേക്ക് പോയിരുന്നു. ലാപ്പ് ഓൺ ചെയ്തു, മെയിൽസൊക്കെ ചെക്ക് ചെയ്തു. കാർത്തിക, സാറെത്തി, welcome ചെയ്യാൻ വാടി. അനു വന്ന് വിളിച്ചതും കാർത്തു എഴുന്നേറ്റ് അവളെ പിന്നാലെ ചെന്നു. സ്ത്രീജനങ്ങളൊക്കെ അവനെ കണ്ട് പുളകിതരായി നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നി. Good morning to all. ഞാൻ ലേശം ലേറ്റായിപ്പോയി. ഗാംഭീര്യമുള്ള ശബ്ദം എവിടെയോ കേട്ട് പരിചയം പോലെ. കാർത്തു എത്തി വലിഞ്ഞു നോക്കിയതും അവളെ കിളിപ്പോയി. തൊണ്ടാകെ വറ്റി വരണ്ടു. ഈശ്വരാ, ഇയാളോ? അവൾ പിന്നിലേക്ക് അല്പം മാറി. ധരൻ അകത്തേക്ക് പ്രവേശിച്ചു. വേഷമൊക്കെ മാറിയിരിക്കുന്നു. മൊത്തം ഇരുപത്തിയേഴ് സ്റ്റാഫാണ് ഇവിടെയുള്ളത്. ഓരോ സെക്ഷനായി വിശദീകരിച്ച് കൊടുക്കുകയാണ് ഗിരി. നാല് സെക്ഷൻ, അതിൻ്റെ ഓരോ ഹെഡ്, അവിടെ കീഴിലുള്ള ബാക്കി മെമ്പേഴ്സ്. ശരി ശരി, എല്ലാവരെയും പരിചയപ്പെടാം. ഇന്ന് ഞാൻ എത്തിയത് തന്നെ കുറച്ച് ലേറ്റായിപ്പോയി. ഓക്കെ ഡിയേഴ്സ്, നമുക്ക് മീറ്റ് ചെയ്യാം. അവനെല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. കാർത്തി ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് അവളുടെ റൂമിലേക്കും. കാർത്തു ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ഈശ്വരാ, ഇയാളായിരുന്നോ പുതിയ എം ഡി? അവനോട് കയർത്ത് സംസാരിച്ചതും ചെളിവെള്ളം തെറിപ്പിച്ചതും ഒപ്പം ഓർത്തപ്പോൾ അവൾ കുമിനീർ പോലും വറ്റി. ഒന്നും വേണ്ടിയിരുന്നില്ല. ജോലിയിൽ ശ്രദ്ധിക്കാൻ പോലും കാർത്തുവിനെ കഴിഞ്ഞില്ല. അതായിരുന്നു സത്യം. ഉച്ചയായപ്പോൾ ഗിരിയുടെ കോൾ വന്നു. എടി കാർത്തു. എന്താടൂ? ധരൻ സാർ ഓരോരുത്തരെയായി പരിചയപ്പെടാൻ വിളിക്കുന്നുണ്ട്, നീയാണ് അടുത്തത്. കേട്ടപ്പോൾ കണ്ണു മിഴിഞ്ഞു. ഹലോ ഗിരി.
എടാ, ഞാൻ ലേശം ബിസിയാണ്, നീ അടുത്തയാളെ വിളിക്ക്. ലാസ്റ്റ് പോരെ ഞാൻ? ആ ഓക്കെടി, അങ്ങനെ മതി. അവൻ ഫോൺ വെച്ചതും കാർത്തു ആശ്വാസത്തോടെ കസാരയിലേക്ക് ചാരി. കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും അവൻ വിളിച്ചെങ്കിലും കാർത്തു ഫോൺ എടുക്കാതിരുന്നു. വീണ്ടും അവൻ്റെ call. Hello D, last one നീയാണേ, ചെല്ല്. ഞാൻ ഇതിലേക്ക് കയറിക്കോളാം. അവളുടെ ക്യാബിൻ്റെ പിന്നിൽ കുറച്ച് ഓപ്പൺ സ്പേസ് ആണ്. അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ എം ഡിയുടെ അവിടേക്ക് നേരിട്ട് കയറാം. അതായിരുന്നു കാർത്തു ഉദ്ദേശിച്ചത്. പക്ഷെ അവൾ അവിടേക്ക് പോയില്ല, അതായിരുന്നു സത്യം. ലഞ്ച് ബ്രേക്ക് ടൈമിൽ കാർത്തു മിണ്ടാതെ ഇരുന്ന് കഴിക്കുന്നത് കണ്ട് കൂടെ ഇരുന്നവർക്കൊക്കെയും സംശയമായി. എന്നാലും കലപില ബഹളം വയ്ക്കുന്നവളാണ് ഇന്ന് എന്താ പറ്റിയേ? വല്ലാത്ത തലവേദന അതാടി. കാർത്തി വേഗം കഴിച്ചെഴുന്നേറ്റു. സാറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ആരെയാണെന്നോ എടുക്കുന്നേ? എന്തൊരു ഹാൻസാടി. വൃന്ദ പറയുന്നത് കേട്ടുകൊണ്ട് ടിഫിൻ ബോക്സ് എടുത്ത് അവൾ ബാഗിലേക്ക് വെച്ചു. നിനക്ക് ബാം വല്ലതും വേണോ? എങ്കിൽ റെസ്റ്റ് റൂമിൽ ചെന്ന് എടുക്ക് കാർത്തു. കുഴപ്പമില്ല അനുവേ, ഞാനൊരു ടാബ്ലറ്റ് കഴിച്ചിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എസ്കേപ്പായി, അവൻ്റെ കണ്ണിൽ പെടാതെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. ഈ സമയം ധരൻ ആരെയോ കോൾ ചെയ്യുകയായിരുന്നു. ഹലോ മോനെ. ആ അമ്മേ, ഫുഡ് കഴിച്ചോ? കഴിച്ചു. നീയോ? ഞാൻ കഴിക്കാൻ തുടങ്ങുമായിരുന്നു. അച്ഛനെന്തിയേ? ഉമ്മറത്തുണ്ട്. വീട് ശരിയായ മോനെ? ഒരു ബ്രോക്കറെ കണ്ടിട്ടുണ്ട്, അയാൾ വൈകുന്നേരം പറയാമെന്ന് വിളിച്ചു പറഞ്ഞു. അതിരിക്കട്ടെ, എങ്ങനെയുണ്ട് പുതിയ ഓഫീസ്? കുഴപ്പമില്ലമ്മേ, ഇങ്ങോട്ട് എത്തിയതല്ലേ ഉള്ളൂ, നോക്കാം. ഇത്തിരി സമയം കൂടി സംസാരിച്ചിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. റിവോൾവിംഗ് ചെയറിലിരുന്നൊന്ന് കറങ്ങിക്കൊണ്ട് അവൻ നേരെ നോക്കിയത് സി സി ടി വിയിലെ സ്ക്രീനിലേക്കാണ്. കോഫി ബ്രൗൺ നിറമുള്ള ചുരിദാറിട്ടുകൊണ്ട് ഒരു പെണ്ണ് വേഗത്തിൽ നടന്നു പോകുന്നു. അത് അതവളല്ലേ താൻ കാലത്ത് കണ്ട സാധനം? അവൻ ചാടി എഴുന്നേറ്റു. എന്നിട്ട് ഗിരിയെ വിളിച്ചു. സാർ, അത് കാർത്തികയാണ്. കുറച്ചു മുന്നേ സാറിനെ പരിചയപ്പെട്ടില്ലേ? ആര്? ഗൗരവത്തിൽ അവൻ ചോദിച്ചു. സാർ, ദേ ഇതിലൂടെയായിരുന്നു അവൾ വന്നത്. അവൻ പിന്നിലെ ഡോറിലേക്ക് വിരൽ ചൂണ്ടി. അതെന്താ അവൾക്ക് മുന്നിൽ കൂടെ വന്നാൽ? അത് സാർ, ഇവിടുന്ന് നേരെ ഇറങ്ങുന്നത് കാർത്തികയുടെ ക്യാബിലേക്കാണ്. അതുകൊണ്ട് അവൾ ഇതിലേക്ക് കയറി പോയിക്കോളുമെന്ന് പറഞ്ഞു. ഓ ഓക്കെ ഓക്കെ, താൻ ചെല്ല്, എനിക്കിപ്പോൾ ആളെ മനസ്സിലായി. മീശൊന്ന് പിരിച്ചുകൊണ്ട് ധരൻ പറഞ്ഞപ്പോൾ ഗിരി വേഗം ഇറങ്ങിപ്പോയി. ഏത് വരെയും പോകുമെന്ന് നോക്കാം. എന്തായാലും ഇവള് ഇവിടെ തന്നെ കൊണ്ടെത്തിച്ചത് നന്നായി. ഒരു ചെറിയ പണിയുടെ ആവശ്യമുണ്ട്. വൈകുന്നേരം വരാൻ ധരൻ അവളെ പ്രതീക്ഷിച്ചുവെങ്കിലും കാർത്തു വന്നില്ല. ഓഫീസ് ടൈം അഞ്ച് മണി വരെയായിരുന്നു. ഓരോരുത്തരായി ഇറങ്ങുകയാണ്. ധരൻ വെളിയിലേക്ക് ഇറങ്ങിച്ചെന്നു. കാർത്തുവാണെങ്കിൽ ബാഗെടുത്ത് തോളിലിട്ടുകൊണ്ട് വേഗത്തിൽ ഇറങ്ങി വന്നു. നോക്കിയപ്പോൾ വാതിൽക്കൽ ധരൻ സാർ. ഈശ്വരാ, ഇയാളെന്തിനാ ഇവിടെ ഇങ്ങനെ കുറ്റിയടിച്ച് നിൽക്കുന്നത്? ശ്വാസം പിടിച്ചുകൊണ്ട് അവൾ അനുവിൻ്റെ പിന്നാലെയെ നടന്നു. ഇത് ആരാണ്? ഇയാൾക്ക് നമ്മുടെ ഓഫീസിൽ എന്താണ് കാര്യം? കാർത്തു അടുത്തെത്തിയതും ധരൻ അവളുടെ മുന്നിലേക്ക് കയറി നിന്നു. എല്ലാവരും അന്തിച്ചു പോയി. സാർ, ഇത് നമ്മുടെ സെക്ഷൻ ഹെഡാണ് കാർത്തിക നാരായണൻ.
പവി അവനോട് പറഞ്ഞു കൊടുത്തു. ഓ അത് ശരി, എന്നിട്ട് നീ എന്താടി ഞാൻ ഓരോരുത്തരെ വിളിച്ചപ്പോൾ വരാതിരുന്നത്? അതോ നിന്നെ എഴുന്നള്ളിക്കാൻ ആരെങ്കിലും താലം എടുത്തുകൊണ്ട് വരണമായിരുന്നോ? അവൻ്റെ ശബ്ദം അവിടമാകെ മുഴങ്ങി. കാർത്തു പോലും വിറച്ചുപോയി. സോറി സാർ, എനിക്ക് നല്ല സുഖമില്ലായിരുന്നു, അതുകൊണ്ടാണ്. ഇനഫ്. അവൻ്റെ അലർച്ചയിൽ കാർത്തുവിന് വിയർത്തു. കം. അവൻ്റെ പിന്നാലെ പോകുമ്പോൾ എല്ലാ മുഖത്തും സങ്കടമായിരുന്നു. ഇത്രയും നേരം തങ്ങളോടൊക്കെ വളരെ കൂളായിട്ട് സംസാരിച്ചിരുന്ന സാറാണ്. അയാളുടെ വേറൊരു ഭാവം കണ്ടതും എല്ലാവരും ഒരുപോലെ പേടിച്ചു. ഓക്കെ ഗൈസ്, അപ്പം നാളെ കാണാം. തൻ്റെ റൂമിലേക്ക് കയറി പോകുമ്പോൾ അവൻ തിരിഞ്ഞെന്ന് എല്ലാവരെയും വിളിച്ചു പറഞ്ഞു. ചെയറിലിരുന്നുകൊണ്ട് അവൻ കാർത്തികയെ സൂക്ഷിച്ചു നോക്കി. കുനിഞ്ഞ മുഖത്തോടെ നിൽക്കുകയാണ്. എടീ. അവൻ അങ്ങനെ വിളിച്ചതും കാർത്തുവിന് ദേഷ്യം വന്നു. പക്ഷെ വേറെ നിവൃത്തിയില്ല. അവൾ മുഖമുയർത്തി. അവൻ ബാഗ് തുറന്നു ഒരു കവർ വെളിയിലേക്കെടുത്തു. ഒരു പാൻ്റായിരുന്നു അതിൽ. ഇത് കൊണ്ടുപോയി നന്നായി സോപ്പിട്ട് ചെളിയൊക്കെ കളഞ്ഞു കൊണ്ടുവാ. അവൻ കാർത്തുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവൾ അവനെ തുറച്ചു നോക്കി. സാർ, എനിക്ക് സമയം പോകുന്നു, ബസ് പോകും. പിന്നെ പെട്ടെന്ന് അവൻ അവൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവളെ ചുണ്ടിലേക്ക് മുട്ടിച്ചു. കാർത്തുവിൻ്റെ കണ്ണ് മിഴിഞ്ഞുപോയി. ഇങ്ങോട്ട് കൂടുതൽ സംസാരം വേണ്ട, പറയുന്നതനുസരിക്ക്, അല്ലെങ്കിൽ നിനക്കിട്ട് വേറെ പണി തരും ഞാൻ, കാണണോ? അവൻ തൻ്റെ കൈ വലിച്ചെടുത്തുകൊണ്ട് പറഞ്ഞു. വേറെ നിവൃത്തിയില്ലാതെ അവൾ വാഷ്റൂമിലേക്ക് പോയി. ഈ കൊരങ്ങനെ ഞാൻ ശരിയാക്കും, ഉറപ്പാണ് കാവിലമേ. ഇവനെ ഞാൻ വെള്ളം കുടിപ്പിക്കും. സോപ്പ് പതപ്പിച്ച് ബക്കറ്റിലേക്കിട്ട് നനയ്ക്കുകയാണ് അവൾ. അപ്പോഴും ചെളി പോകാൻ ഇത്തിരി സമയമെടുത്തു. ഊരി പിഴിഞ്ഞ് വെള്ളം കുടഞ്ഞിട്ട് അവൾ അവൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പാൻറ് അവന് നേർക്ക് നീട്ടി. അവിടെ തന്നെ കൊണ്ടുപോയി വിരിച്ചിട്, എന്തിനാ എന്നെ ഏൽപ്പിക്കുന്നത്? പല്ലിരുമ്മിക്കൊണ്ട് കാർത്തു വീണ്ടും വാഷ്റൂമിലേക്ക് പോയി. സാർ, ഇനി ഞാൻ പൊയ്ക്കോട്ടെ? കർച്ചീഫ് എടുത്ത് കൈയും മുഖവും തുടച്ചുകൊണ്ട് കാർത്തു അവൻ്റെ അരികിലേക്ക് വന്നു. എടീ, എൻ്റെ പേര് എടിയെന്നല്ല, കാർത്തിക നാരായണൻ എന്നാണ്. അവൻ്റെ വിളി ഇഷ്ടമാകാതെ കാർത്തു പറഞ്ഞു. ഞാൻ നിന്നെ സൗകര്യമുള്ളത് വിളിക്കും, അതും എൻ്റെ ഇഷ്ടമാണ്. തൻ്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്ക് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വളരെ നിഷ്കുഭാവത്തിൽ കാർത്തു അവനെ നോക്കി. നീ എന്തൊക്കെയാണെന്നോ ആളെ വിളിച്ചു കൂട്ടുമെന്നോ ഒക്കെ കാലത്ത് പറയുന്ന കേട്ടല്ലോടി. ഞാനോ? എപ്പോ? സാറിന് ആൾ മാറിയോ എന്ന ഭാവമായിരുന്നു കാർത്തുവിനപ്പോൾ. അധികം അഹങ്കാരം കാണിച്ചാലുണ്ടല്ലോ നിന്റെ വിളവ് ഞാൻ എടുക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട. അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് തരൻ പുറത്തേക്കിറങ്ങിപ്പോയി.